Okay.
Good evening. എൻ്റെ പേര് വാഹിദ, വയസ്സ് 57. ഞാൻ എറണാകുളത്ത് നിന്നാണ് കണക്റ്റായിരിക്കുന്നത്. ഞാൻ ഈ കമ്മ്യൂണിറ്റിയിലേക്ക് വരുമ്പോൾ എൻ്റെ മകളുടെ റിസൾട്ട് കണ്ടിട്ടാണ് ഞാൻ ഇതിൽ വന്നത്. എൻ്റെ മകൾ പറഞ്ഞിട്ടാണ് വന്നത്. ആ സമയത്ത് ഒരു 2022-ൽ കൊറോണ, 2022-ൽ കൊറോണ വന്നിട്ട് ഞാൻ കിടപ്പായിരുന്നു, ഒരു വർഷത്തോളം കിടപ്പായിരുന്നു. ആ സമയത്ത് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റിനായിട്ടാണ് ഞാൻ കടന്നു വന്നത്. പക്ഷെ അതിന് മുമ്പായിട്ട് എനിക്ക് 30 വർഷമായിട്ടുള്ള ഡിപ്രഷൻ മൂഡ്, ഒത്തിരി സൈക്കാട്രികളെ കണ്ടിട്ടുണ്ട്. അന്നാളുകളിലെല്ലാം വീട്ടുകാർ ഈ ഡോക്ടറെ അടുത്തേക്ക് പോകുമ്പോൾ ഒളിച്ചു പാത്തിരിക്കുന്ന ഒരു രീതിയാണ് കണ്ടിട്ടുള്ളത്. എനിക്ക് പക്ഷെ ഒന്നും തോന്നിയിരുന്നില്ല. അവർ എല്ലാവരും വരുമ്പോൾ തലകുനിച്ചിരിക്കാൻ എന്നോട് പറയും, കാരണം ആരും കാണരുതെന്നുള്ളൊരു രീതി. പക്ഷെ എനിക്ക് അന്നൊന്നും അത് മനസ്സിലായിരുന്നില്ല ഞാൻ അങ്ങനെ ഒരു രോഗിയായിരുന്നു എന്നുള്ളത്. പക്ഷേ അവിടെ നിന്ന് അങ്ങ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും എൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് പ്രശ്നങ്ങൾ തുടങ്ങി. കാരണം സ്വന്തം വീട്ടിൽ നിന്ന് മാറിയപ്പോൾ എനിക്ക് അറ്റ്മോസ്ഫിയർ ശരിയായിട്ട് പോയില്ല. ഹസ്ബൻഡുമായിട്ടും എപ്പോഴും വഴക്കടിക്കുക. പിന്നീട് 3 മക്കളായി. അപ്പോഴും എനിക്ക് മെൻ്റലി ഈ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നു. കൂടുതലും ആത്മഹത്യാ പ്രവണതകൾ ഒരുപാട് ഞാൻ ചെയ്യുമായിരുന്നു. ഒന്നിലും എനിക്ക് പോകാൻ പറ്റിയില്ല. എന്തൊക്കെയോ അതിൽ നിന്നൊക്കെ ദൈവം എന്നെ ഇവിടെ എത്തിക്കാനുണ്ടായിരുന്നു, അതുകൊണ്ടായിരിക്കാം എന്നെ ഇട്ടു. അതിനോടുകൂടി ഈ ഒരു 10-18 ആ മരുന്നുകൾ യൂസ് ചെയ്തതിൻ്റെ ഫലമായിട്ട്, കാരണം 30 വർഷം എന്ന് പറയുമ്പോൾ ഒത്തിരി മെഡിസിൻ ഞാൻ ഉറക്കഗുളികളെല്ലാം കഴിച്ചാണ് ഉറങ്ങാറ്. പിന്നെ പെട്ടെന്ന് ഇങ്ങനെ ഷൗട്ടായിട്ട് സംസാരിക്കും. വീട്ടിൽ എന്നെ എൻ്റെ ഹസ്ബൻഡും എൻ്റെ മക്കളും ഭയപ്പെട്ടിരുന്നു എന്നുള്ളത് എനിക്ക് ഇപ്പോഴാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഇതുവരെയും ഞാൻ ശരിയായിരുന്നു എന്നാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എൻ്റെ മക്കളും എൻ്റെ ഹസ്ബൻഡും ഞാൻ എപ്പോഴാണോ പൊട്ടിത്തെറിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ എപ്പോഴാണോ വയലൻ്റായി അടിച്ചു പൊളിക്കുന്നത് എന്നുള്ളൊരു ഭയത്തോടെയാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നിരുന്നതെന്ന് എനിക്കിപ്പോഴാണ് ക്ലിയർ ആയത്. കാരണം അവർ പറയാറുണ്ട് ചില സമയത്ത് വീട്ടിലെന്തെങ്കിലും ഇഷ്യൂ നടക്കുമ്പോൾ ഞാനിന്ന് വളരെ കൂളാണ്, ഞാൻ പ്രതികരിക്കാത്ത കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമാണ്, ഇതെന്ത് സംഭവിച്ചു. കാരണം ഞാനിപ്പോൾ ഇംഗ്ലീഷ് മെഡിസിനൊന്നും എടുക്കുന്നില്ല, അതിൻ്റെ കാരണം ഈ മരുന്നിലൂടെയാണ് ഞാൻ എന്നെ കൺട്രോൾ ചെയ്തുകൊണ്ട് ഇത്രയും വർഷം പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ 2022-ലെന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് ജീവിതശൈലി രോഗങ്ങൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. തൈറോയ്ഡ് ഞാൻ 18 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൊളസ്ട്രോൾ വന്നു. പിന്നീട് അത് ഫാറ്റി ലിവറായിട്ട് വയറൊക്കെ വല്ലാതെ വന്നങ്ങ് വീർത്ത് വല്ലാത്തൊരു സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞ് തേർഡ് സ്റ്റേജിലേക്കായിരുന്നു. ആ സമയത്ത് കൊറോണയും കൂടി എന്നെ കൊണ്ടുപോകാൻ വേണ്ടി വന്നു. അവിടെ ഞാൻ പോയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെൻഷൻ വന്ന് കൂടുതലുള്ളവർ പെട്ടെന്ന് മരിക്കും. കാരണം നമുക്ക് ചുറ്റുമുള്ളവർ മരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഇങ്ങനെ നോക്കുമ്പോൾ കാണുക, ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ അയാൾ മരിക്കുക, ആ ഒരു അവസ്ഥയിലാണ് കിടന്നത്. വെന്റിലേറ്ററിലായിരുന്നു. അപ്പോൾ 24 മണി 48 മണിക്കൂർ പറഞ്ഞു. അതിനോടുള്ളിൽ ക്ലോസ് ആണെന്ന് ഡോക്ടർ വിളിച്ച് പറയാൻ തുടങ്ങി എന്ന് തോന്നുന്നുണ്ട്. വീട്ടിലെല്ലാവരും പ്രാർത്ഥനകളായി അങ്ങനെയൊക്കെ ആയി. പക്ഷേ എന്തോ എനിക്ക് ഹെർബാ ലൈഫിലേക്ക് വരാനുള്ളൊരു ചാൻസ് ദൈവം ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനവിടെ തിരിച്ചു പോന്നു. ഈ സന്ദർഭത്തിൽ ഒരു വർഷത്തോളം ഞാൻ കിടപ്പായിരുന്നു. കിടക്കുന്ന സമയത്ത് ഹെൽത്തെല്ലാം മൊത്തം പോയിക്കൊണ്ടിരുന്നു. മരുന്നുകളുടെ ഭയങ്കര പ്രശ്നങ്ങളായി. സ്കിന്ന് മരുന്നുകൾ കൂടി വന്നപ്പോഴത്തേക്ക് സ്കിന്നിലൊക്കെ ആകെ അലർജിയും പ്രശ്നങ്ങളുമായി. പൈൽസ് ചൂട് കൂടിയിട്ട് സ്റ്റിറോയിഡ് ചെയ്ത് പൈൽസ് വളരെ മോശമായിട്ടൊക്കെ ഉള്ള അവസ്ഥകളിലേക്കായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് രക്ഷയില്ല, 2 മാസം കൂടി ഉള്ളൂ എന്ന് പറഞ്ഞു. ആ സമയത്ത് മകൾ പറഞ്ഞ് ഹെൽത്ത് ഇമ്പ്രൂവ്മെൻ്റ് അല്ലേ, നമുക്കൊന്ന് ചെയ്ത് നോക്കാമെന്നുള്ള രീതിയിൽ ഞാൻ അവളുടെ ഇഷ്ടം കൊണ്ട് ഞാൻ ചെയ്തതാണ്. പക്ഷേ എനിക്കറിയില്ല, ഒരു ഫസ്റ്റ് ദിവസം തന്നെ ഞാൻ എൻ്റെ കോച്ച് എന്നോട് പറഞ്ഞു, ടീയെ കുറിച്ചാണ് എനിക്ക് പറഞ്ഞു തന്നത്, വളരെ നല്ല ടീ ആണെന്ന് പറഞ്ഞപ്പോൾ എനിക്കതൊരു വളരെ ഒരു ഇൻട്രസ്റ്റ് തോന്നി. ഞാൻ പക്ഷേ ഡോക്ടർ സാറ് പറഞ്ഞിരുന്നു മരുന്ന് നിങ്ങൾ എടുക്കണം, മരുന്ന് മുടക്കരുതിട്ടാന്ന്. പക്ഷെ ഞാൻ മരുന്ന് എടുക്കാതെ തന്നെ ഞാൻ അന്ന് എ ഫ്രഷിൻ്റെ ഒരു ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര എനർജി അപ്പം തന്നെ ആയി. കറക്റ്റ് 10 മണിക്ക് അന്ന് ഞാൻ ഉറങ്ങുകയും നേരം വെളുത്ത് നല്ല കൂളായിട്ട് ഞാൻ എഴുന്നേൽക്കുകയും ചെയ്തതാണ് എൻ്റെ ആദ്യത്തെ റിസൾട്ട്. നന്നായി ഉറങ്ങി എഴുന്നേറ്റു. അവിടുന്ന് 15 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഹൈ ആയി നിന്നിട്ടുള്ള ഈ സ്റ്റിറോയിഡ് ചെയ്തിട്ട് 500 600 ഷുഗർ കയറിയായിരുന്നു. അപ്പോൾ അത് ഒരു 15 ദിവസം കഴിഞ്ഞ് ചെക്ക് ചെയ്തപ്പോഴത്തേക്കും ഈ ഷുഗർ 110-ലേക്ക് തിരിച്ചു വന്ന ഭയങ്കര ഒരു അത്ഭുതം പിന്നെ സംഭവിച്ചു. പിന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ കൊളസ്ട്രോൾ, ഫാറ്റി ലിവർ ഒക്കെ ചെക്ക് ചെയ്തപ്പോൾ നോർമലിലേക്ക് വന്നു. ഡോക്ടർമാർ വരെ അതിശയിച്ച് ഇതെന്താ സംഭവിച്ചേക്കണത്. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞാനിങ്ങനെ പോഷകാഹാരം കഴിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ്, ഹേയ് അതൊന്നും ശരിയാവില്ല, നിങ്ങളത് കഴിച്ചാൽ നിങ്ങൾ തട്ടിപ്പോകുന്നുള്ള രീതിയിൽ തന്നെ ഡോക്ടർ എന്നോട് സംസാരിച്ചപ്പോൾ
കസ്റ്റമർ മിസ്സാവും, അതുകൊണ്ടാണ് അത്.
അപ്പം ഞാൻ ഡോക്ടറോട്, ഇന്നും ഞാൻ ഡോക്ടറെ കാണുന്നുണ്ട്, അതാ രസം. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടർ ഇത് പോഷകാഹാരമല്ലേ, ഇത് കഴിക്കണം എന്നല്ലേ പറയണത്, നിങ്ങളതൊക്കെ കഴിച്ച് നിങ്ങളുടെ കിഡ്നിയൊക്കെ പോകും. ഞാൻ പറഞ്ഞു, അല്ലാതെ എൻ്റെ കിഡ്നിയൊക്കെ തന്നെ പോയിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ പറഞ്ഞു നിങ്ങളുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ 2 മാസം ഒരു മാസം കഴിഞ്ഞ് ചെന്നപ്പോൾ ഡോക്ടർ ചോദിച്ചു, 8 കിലോ വെയിറ്റ് കുറഞ്ഞു, ഇത് എങ്ങനെ കുറഞ്ഞു എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഡോക്ടർ എന്നോട് വെയിറ്റ് കുറക്ക് കുറക്കെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇതെങ്ങനെ കുറക്കണമെന്ന് എന്നോട് ഇന്ന് വരെ ഡോക്ടർ പറഞ്ഞു തന്നിട്ടില്ല. പിന്നെ എപ്പോഴും എനിക്ക് ഈ ഇത് എന്തെന്നാണ് മൂത്ര ഇൻഫെക്ഷൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഡോക്ടർ വെള്ളം കുടിക്കാതെ, വെള്ളം കുടിക്കാതെ. അപ്പം ഞാൻ സാറേ എന്തോരം വെള്ളം കുടിക്കണം, നിങ്ങൾ വെള്ളം കുടിച്ചാൽ മതി, എന്നോട് തിരിച്ച് ചോദിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ ഞാൻ പഠിച്ചത് എൻ്റെ കോച്ചസ് എനിക്കിത് പറഞ്ഞു തന്നപ്പോഴാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം വ്യത്യാസമായി. 8 കിലോ വെയിറ്റ് ഞാൻ ഒരു മാസം കൊണ്ടല്ല, 2 മാസം കൊണ്ട് 8 കിലോ വെയിറ്റ് കുറഞ്ഞു. എനിക്ക് ഫാറ്റി ലിവർ ഇല്ല, ഷുഗർ ഇല്ല, കൊളസ്ട്രോൾ ഇല്ല, ആകെ പവറായി ഞാൻ. അതിലും വലിയ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വീട്ടിലെല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമായിട്ട് എനിക്ക് തോന്നി. കാരണം എന്നെ കണ്ടാലും പേടിക്കണില്ല. എൻ്റെ മരുമകൾക്ക് എന്നെ ഭയങ്കര പേടിയായിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ അടുത്ത സമയത്ത് അറിഞ്ഞത്. കാരണം അവർ ഭയത്തോടെയാണ് എന്നെ നോക്കിക്കൊണ്ടിരുന്നത്, എപ്പോഴാണ് അവരെ തല്ലണേന്ന് അറിയാൻ പറ്റൂലല്ലോ. പക്ഷേ ഇത്രത്തോളം മാറ്റം. ഞാനിത് ഇത്രയും പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സൈക്കാട്രി ഒരു മെഡിസിൻ കഴിക്കുന്ന ഒരാൾ അതില്ലാതെ നമുക്കത് മാറുമെന്നുള്ളത് എനിക്ക് വിശ്വാസം വന്നത് ഈ ഒരു ഫുഡ് കഴിച്ചതിന് ശേഷമാണ്.
ഒരു രോഗമല്ല, നിരത്തി പറയണാണെങ്കിൽ ഞാൻ പറഞ്ഞില്ല, ഒരു പാക്കേജ് രോഗമായിരുന്നു എനിക്ക്. ഇത് മുഴുവനും എന്നിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളതാണ് ഞാൻ പറയാനായിട്ട് എന്നെ ആഗ്രഹിക്കുന്നത്. കാരണം എനിക്കിപ്പോൾ പേടിയില്ല, കാരണം മരണത്തെ പേടിയില്ല. കാരണം ഞാൻ പെട്ടെന്നൊന്നും മരിക്കൂല. കാരണം സാറ് എപ്പോഴും പറയണത് എൻ്റെ ഓർമ്മയിൽ വരും, 100 വയസ്സ് വരെ ഞാൻ ജീവിക്കും. കാരണം എനിക്ക് പേടിയില്ല, എനിക്ക് ഫുഡുണ്ട്. ഈ ഫുഡ് ഉള്ളിടത്തോളം എനിക്ക് പേടിയില്ല. ഞാൻ ഇന്നും പറഞ്ഞ് എനിക്കൊരു പേടിയില്ല. നമ്മുടെ ഫുഡ് ഉള്ളിടത്തോളം ധൈര്യമാണ്. എൻ്റെ കുടുംബത്തെ എനിക്ക് എന്നെ നോക്കാനുള്ള നല്ല പവർ എനിക്കുണ്ട്. കാരണം അതിനായിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇനി മരണം വന്നാൽ ഞാൻ ആരോഗ്യത്തോടു കൂടി മരണത്തിന് മുന്നിൽ നിന്ന് കൊടുക്കും. അതാണ് എനിക്ക്
വാവ്, കോച്ചിന് thanks പറഞ്ഞോ.
ഇത്രയൊക്കെ എനിക്ക് എടുത്തു തന്ന എൻ്റെ കോച്ചസ്, എൻ്റെ സനരാൻ സിനി, അത് എനിക്കെന്ന് പറഞ്ഞാൽ കോച്ചസ് അല്ല, ശരിക്കും പറഞ്ഞാൽ എൻ്റെ മകനും മകളുമാണ്.
ഫോട്ടോ എടുക്കാൻ പറ്റും.
ശരിക്കും എന്നെ അത്രയും കെയർ ചെയ്തതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ ഇന്ന് ഇവിടെ കൂടെ തന്നെ നിൽക്കുന്നത്. പിന്നെ അതിനോടനുബന്ധിച്ച് എനിക്ക് എൻ്റെ ഒരു മകനെ പോലെ വേറൊരാളുണ്ട്, നിസാറ് ഷാനി നിസാറ്. ഇവർ രണ്ടു പേരും എനിക്ക് വളരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇപ്പോഴും. അപ്പം അതുകൊണ്ട് ഞാൻ ഇവർക്കൊക്കെ കോച്ചസ്മാർക്കെല്ലാം ഞാൻ thanks പറയണം. Thank you Marcus, thank you Herbal.
Okay, നല്ലൊരു ക്ലാപ്പ് കൊടുത്തവർക്ക്. കാരണം എന്താണെന്നറിയോ, ഇവര് 6 പേരുടെ.